ഹായ് ഹലോ, Preetha's World ഇലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇടണമെന്ന് കരുതിയതാണ് കേട്ടോ, ഒട്ടും സമയം കിട്ടിയില്ല. ഇന്ന് ഫെബ്രുവരി എട്ടാം തീയതി അഞ്ച് കല്യാണം ഉണ്ടായിരുന്നു. അതിൽ ഒരു മൂന്ന് കല്യാണത്തിന് ഇന്നലെ പോയി. ഇന്നിപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു കല്യാണം ആയതുകൊണ്ട് ഇത് പോയിട്ട് വരിക. നല്ല കല്യാണമായിരുന്നു. കല്യാണമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അതുപോലെ സദ്യ ഉണ്ടായിരുന്നു, സദ്യ നല്ലതായിട്ട് നടന്നു. എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ വെളിയിൽ നല്ല ചൂട്. ഓഡിറ്റോറിയത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ അറിയത്തില്ലല്ലോ, ഓഡിറ്റോറിയത്തിൽ എ സി ഉള്ളതുകൊണ്ട് നമ്മളൊന്നും അറിഞ്ഞില്ല. ഇനി പുറത്തിറങ്ങി വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് നല്ല ചൂട്. എന്തായാലും പെട്ടെന്ന് അവിടെ നിന്നൊരു ഓട്ടോ കിട്ടി. നല്ല ഇപ്പം ഓട്ടോയൊക്കെ ഇലക്ട്രിക് ഓട്ടോ ആയിട്ടുണ്ട്. നല്ല രസമാണ് അതിൽ കയറി യാത്ര ചെയ്യാൻ. നമുക്ക് ഒട്ടും അത് ഓട്ടോയിലെ ആ കുലുക്കവും ഇല്ല, അതുപോലെ ആ ഓട്ടോയുടെ സൗണ്ടും ഇല്ല. നല്ല സ്മൂത്തായിട്ട് ഓടിച്ചു വരുന്നു. നല്ല സുഖമുണ്ട് ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോ. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പം പറഞ്ഞു നമ്മൾ പെട്രോൾ അടിക്കുന്നതിന് അതിനേക്കാളും പൈസ കുറവാണെന്നാണ് പറഞ്ഞത്. ഇലക്ട്രിക് എല്ലാം ഇപ്പോൾ ഇലക്ട്രിക് കാറും അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാം നല്ല സ്മൂത്തായിട്ട് ഓടിച്ച് പോകാനും നല്ല ഇതുണ്ട്. അതുപോലെ വായു മലിനീകരണം ഇല്ല. നമ്മുടെ ആ പുക പുക മലിനീകരണമാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അത് അതൊക്കെ നന്നായിട്ട് കുറയും. അതുപോലെ ഇപ്പം ഗവൺമെൻറ് എല്ലാ കേന്ദ്ര ഗവൺമെൻറ്റായാലും കേരള ഗവൺമെൻറ്റായാലും വളരെയധികം അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇലക്ട്രിക് ഓട്ടോകൾ. പിന്നെ ചാർജ് ചെയ്യുന്നതേ ഉള്ളൂ. ചാർജ് നമ്മുടെ വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാം. പിന്നെ ഇപ്പോൾ ചാർജിങ് സ്റ്റേഷനുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞു. അത് പക്ഷേ കുറച്ച് ദൂരത്തോട്ടൊക്കെ, എല്ലാ പെട്രോൾ പമ്പിൻ്റെ കണക്ക് വ്യാപകമായിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എങ്കിലും വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് രാത്രി മൊത്തം കുത്തി ഇട്ടിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അധികം വലിയ കറണ്ട് ചാർജൊന്നും വരാറില്ല. പെട്രോൾ അടിക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭമാണെന്നാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത്. പിന്നെ എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യം ഞാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞു അത് അവിടെ വിളിച്ച് പറഞ്ഞാൽ മതി, പിന്നെ ഈ കമ്പനിക്കാർ വന്ന് തന്നെ വന്ന് നമുക്കത് നന്നാക്കി കൊണ്ട് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഓട്ടോക്കാർ പറഞ്ഞേക്കുന്നത്. ഇപ്പം മിക്കവാറും ഓട്ടോകളും ടാക്സികളും അതേപോലെ നമ്മുടെ ആൾക്കാർ വാങ്ങിക്കുന്ന കാറും എല്ലാം ഇപ്പോൾ ഇലക്ട്രിക് ആക്കിയല്ലോ, ഇലക്ട്രിക്കായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണം എന്തായാലും കാ നല്ലതാണ്. എന്നുവെച്ചാൽ അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ പുക, വാഹനം വാഹനങ്ങളിൽ നിന്നുണ്ടാകുന്ന പുക പുക മൂലമാണല്ലോ. അതിനൊക്കെ ഏറ്റവും നല്ലത് ഇലക്ട്രിക് ഓട്ടോയാണ്. ഞാനും അങ്ങനെ വിചാരിച്ചപ്പോൾ എൻ്റെ സ്കൂട്ടർ ആക്റ്റീവയാണ്. അന്നേരം ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് അത് കൊടുത്തിട്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിച്ചാലോ എന്ന് താ ആലോചിക്കുന്നുണ്ട്. ഞാൻ ഓർത്ത് ഈ കറണ്ട് ചാർജ് കൂടും, നമ്മുടെ വീട്ടിൽ കുത്തിയിടുമ്പോഴും നമുക്ക് വരുന്ന കറണ്ട് ചാർജ് ഒരുപാട് കൂടുമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇത്. പക്ഷേ ഇപ്പം അവരൊക്കെ പറയുന്നില്ല അങ്ങനെ ഒരുപാട് കറണ്ട് ചാർജൊന്നും കൊടുത്തില്ല, നമ്മുടെ പെട്രോൾ അടിക്കുന്നത് വെച്ച് നോക്കാമെങ്കിൽ അതനുസരിച്ചുള്ള ഉപയോഗം അനുസരിച്ച് ഉള്ളതേ ഉള്ളൂ, നല്ലതാണെന്നാണ് പറഞ്ഞത്. പിന്നെ കാറിലും സ്കൂട്ടറിലും ഒക്കെ പെട്ടെന്ന് ചാർജ് ആവുമെന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷയ്ക്ക് ഇച്ചിരി തോനെ കുറച്ച് എത്ര എട്ട് മണിക്കൂർ അങ്ങോട്ട് കുത്തിയിടണമെന്ന് അയാൾ പറഞ്ഞു.
കാറിനൊക്കെ അരമണിക്കൂർ കുത്തിയിട്ടാൽ മതിയെന്ന്. എല്ലാം കൊണ്ടും അതൊരു സൗകര്യമായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല ഒരു സുഖമായിരുന്നു അതിൽ യാത്ര ചെയ്യാൻ. അല്ലാതെ ഈ ചൂടത്ത് ഭയങ്കര ചൂട്. ഇനിയിപ്പം എല്ലാവരുടെയും കിണറ്റിലൊക്കെ വെള്ളം പറ്റുന്ന ഒരു ലക്ഷണമുണ്ട്. ഇടയ്ക്കൊരു മഴ എല്ലായിടവും പെയ്യുന്ന സമയമാണ്, പക്ഷേ ഇന്ന് ഇപ്രാവശ്യം പെയ്തതേ ഇല്ല. ഇനിയിപ്പോൾ ഉത്സവങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അന്നേരം ചിലപ്പം മഴ പെയ്യുമായിരിക്കും. എന്നാലും ഈ ഇടയ്ക്കൊരു മഴ പെയ്താലും ഈ ചൂട് നല്ല അതികഠിനമായ ചൂടടിക്കുന്നുണ്ട്. നല്ല ഉച്ച സമയത്തൊന്നും നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. പിന്നെ വല്ല കാറിലോ എ സി ഒക്കെ ഇട്ട് പോവുകയാണെങ്കിലേ പറ്റുള്ളൂ, അത്രയ്ക്ക് നല്ല ചൂടാണ് അടിക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം തന്നെ ബസ് സ്കൂ പിന്നെ ടൂറിസ്റ്റ് ബസ്സുണ്ട്, അത് നിറച്ച് ആൾക്കാർ പോയി. പെട്ടെന്ന് തന്നെ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടി അതിലിങ്ങ് പോരുകയും ചെയ്തു. നല്ല അന്നേരം ആ ഇലക്ട്രിക് ഓട്ടോയിൽ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. സാധാരണ മറ്റേ സാധാ ഓട്ടോകളിലാണ് എപ്പോഴും കിട്ടിയിട്ടുള്ളത്. ഇലക്ട്രിക് ഓട്ടോയിൽ ഇപ്പം ഇന്ന് കയറിയപ്പോഴാണ് അതിൻ്റെ ഒരു സുഖമായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തോ ചൂട് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെള്ളം വറ്റും, എല്ലാവരുടെ കിണറ്റിലും വെള്ളം വറ്റും. പിന്നെ ഇപ്പം ഈ കുടിവെള്ള പദ്ധതിയൊക്കെ എല്ലാ വീട്ടുകളിലും വെച്ചിട്ടുണ്ടല്ലോ, രാവിലെയും വൈകിട്ടും വെള്ളം വരുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ പണ്ട് പഞ്ചായത്തിൽ ഇങ്ങനെ വെള്ളം കൊണ്ടുവരുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം പിന്നെ എന്തായാലും പഞ്ചായത്തിൻ്റെ വെള്ളമൊന്നും കൊണ്ടുവരുന്ന കാണുന്നില്ല. ചില അങ്ങോട്ടൊക്കെ കുറച്ച് വീടുകളിലൊക്കെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ വെള്ളം അങ്ങനെ പറ്റുന്ന കിണറല്ല. എല്ലാ ആണ്ടിലും വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളം ഇല്ലാത്തവരൊക്കെ ഇവിടെ വന്ന് പണ്ട് കോരുമായിരുന്നു. ഇപ്പം പിന്നെ ഈ പഞ്ചായത്തിൻ്റെ കുടിവെള്ളം അതുണ്ടല്ലോ, പൈപ്പുള്ളതുകൊണ്ട് അവർക്ക് തുണി നനയ്ക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള വെള്ളം കിട്ടും. പിന്നെ പാചകം ചെയ്യാനൊക്കെ നല്ല വെള്ളം വേണമെങ്കിലേ ഉള്ളൂ കിണറ്റിൽ വന്ന് എടുക്കുന്നത്. അതൊക്കെയാണ് ഇനിയിപ്പം ചൂട് വന്നാലുള്ള പ്രശ്നങ്ങൾ. പിന്നെ ജലദോഷം, പനി ഒക്കെ എല്ലാവർക്കും ഉണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എനിക്കാണെങ്കിലും രണ്ട് ദിവസം കൊണ്ട് നല്ല ജലദോഷമുണ്ട്. എല്ലാം കൊണ്ടും നല്ലതാണ്. ഇനിയിപ്പം വൈകിട്ട് ഈ കല്യാണത്തിൻ്റെ വിരുന്നുണ്ട്, ഇനി അതിന് പോകണം. അതിന് ചെല്ലുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല, വന്നേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി അതൊരു അഞ്ച് മണിയാകുമ്പം പോകണം. ഇവിടെ അടുത്ത് കുറച്ച് ദൂരമേ ഉള്ളൂ, പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ സ്ഥലം കുറച്ച് ദൂരമേ ഉള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ്. അന്നേരം അവിടെ പോയിട്ട് വരണം. പോകണമെന്ന് വിചാരിക്കുന്നു. ഈ ചൂട് കാരണം എങ്ങനെ പോകണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരുങ്ങുന്ന കാര്യം അതിനേക്കാൾ അങ്ങനെ കല്യാണം, അത് കഴിഞ്ഞ് നല്ല വാതിൽ. പിന്നെ നല്ല വാതിലെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ചെറുക്കൻ്റെ വീട് കാണാനാണല്ലോ ഈ വീട്ടിൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ ചെല്ലുന്നത്. ഇപ്പോഴങ്ങനല്ല. ഇപ്പോൾ ഈ നല്ല വാതിലെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതെല്ലാം ഒരു ഓഡിറ്റോറിയം അവരും അങ്ങ് ബുക്ക് ചെയ്യും. ചെറുക്കൻ്റെ വീട്ടിലൊന്നും കൊണ്ടുപോകത്തുമില്ല, ഒന്നുമില്ല. നേരെ കൊണ്ട് ചെന്ന് നമ്മളെ ഈ ഓഡിറ്റോ ഓഡിറ്റോറിയത്തിൽ കൊണ്ടിറക്കും. ഓഡിറ്റോറിയത്തിൽ നിന്ന് വേണമെങ്കിൽ എല്ലാം കഴിച്ച് അവിടെ വല്ല പാട്ടോ പിന്നെ ഈ ചെറുക്കനും പെണ്ണും ഡ്രസ്സൊക്കെ മാറിയിട്ട് അവരും വന്ന് നിൽക്കും.
അത് കഴിയുമ്പോൾ എല്ലാവരും വീട്ടിൽ പൊയ്ക്കോളും. പണ്ടങ്ങനെയല്ലല്ലോ. പണ്ട് ഈ നല്ല വാതിൽ എന്നുള്ള ആശയം തന്നെ എന്തുവാ, പണ്ട് സ്ത്രീകളൊന്നും അങ്ങനെ നേരത്തെ ചെറുക്കൻ്റെ വീട് പോയി കാണാറില്ല. പെണ്ണിൻ്റെ അമ്മയൊന്നും പോയി കാണത്തേയില്ല. ആദ്യമായിട്ട് പോകുന്നത് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ നല്ല വാതിൽ എന്ന് പറയും. ഇവിടൊക്കെ ഞങ്ങളുടെ ഇവിടൊക്കെ നല്ല വാതിൽ പോകുന്നെന്ന് പറയുന്നത്. ചില സ്ഥലത്തൊക്കെ അടുക്കള കാണാൻ പോകുന്നെന്ന് പറയും. പണ്ട് എൻ്റെ അമ്മൂമ്മയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, ഈ അടുക്കള കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ആണുങ്ങളൊക്കെ ചെന്നിട്ട് ഫ്രണ്ടിൽ ഇരിക്കത്തല്ലേ ഉള്ളൂ. അന്നേരം സ്ത്രീകളെയും കൂടെ കൊണ്ടുപോകുന്നതിൻ്റെ ഉദ്ദേശം ഈ അടുക്കള വരെ പോകാനുള്ള സ്വാതന്ത്ര്യം ആർക്കാ? സ്ത്രീകൾക്കാണ് ഉള്ളത്. അപ്പോൾ സ്ത്രീകളിത് നടന്ന് അടുക്കള വരെ ചെന്നിട്ട് അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ ന്യൂട്രലിലൊന്ന് കണ്ടിട്ട് വരും. കാരണം അവിടെ എന്തുവാ, നെല്ലുണ്ടോ അരിയുണ്ടോ, പിന്നെ അരി വെക്കുന്ന രീതികൾ ഒക്കെ കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മൾ കല്യാണം കഴിച്ച് വിടുന്ന പെണ്ണിന് അവിടെ ആഹാരത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടോ ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ കൂടെ അന്നേ കൊണ്ടുപോകത്തുള്ളൂ. അതിന് മുമ്പ് ഈ ആണുങ്ങളൊക്കെ പോയി വാക്ക് പറഞ്ഞ് കുറച്ച് ആണുങ്ങൾ വന്ന് കല്യാണം കഴിച്ച് അങ്ങ് കൊണ്ടുപോകുന്നേ. അമ്മൂമ്മയുടെയൊക്കെ കാലത്ത് അങ്ങനെ ആയിരുന്നെന്നാണ് പറയുന്നത്. പിന്നീട് എൻ്റെ നമ്മുടെയൊക്കെ കാലം, നമ്മുടെ അമ്മയുടെ കാലമൊക്കെ വന്നപ്പോഴും അമ്മമാരൊക്കെ ചെറുക്കൻ്റെ വീട് കാണുന്നത് ഈ നല്ല വാതിൽ പോകുമ്പോഴാണ്. അതിന് മുമ്പ് പെണ്ണുങ്ങളാരും ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോയി കാണാറില്ല. ഇപ്പം പിന്നെ അതിൽ നിന്നൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ആദ്യമേ ചെറുക്കൻ്റെ വീട് കാണാൻ പോകുന്നത് പെണ്ണിൻ്റെ അമ്മയോ പെണ്ണിൻ്റെ അടുത്ത ബന്ധുക്കളും ഒക്കെ ആദ്യം പോയി കണ്ടിട്ടാണ് കല്യാണം വേണോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കുന്നത്. ഒരു കണക്കിന് അതൊക്കെ നല്ലതാന്നേ പറയത്തുള്ളൂ. സാധാരണ പണ്ടത്തെ ആ ഇത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയുള്ളതാണെന്നൊന്നും നോക്കാതെ കല്യാണം കഴിപ്പിച്ച് വിട്ട് അവിടെ ചെന്ന് പിന്നെ ആ പെണ്ണിനെ അടിമ പോലെ അവിടെ കിടന്ന് ജോലിയൊക്കെ ചെയ്ത് പ്രസവിച്ച് കൊച്ചുങ്ങളെ വളർത്തി അങ്ങനൊരു അടിമത്തത്തിലൂടെ ആയിരുന്നല്ലോ സ്ത്രീകളെ വെച്ചിരുന്നത്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും ചെറുക്കൻ്റെ വീടൊക്കെ ഒന്ന് കാണുകയും അവരെ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോഴത്തെ സ്ത്രീകൾ ആദ്യം കൊണ്ടുപോയി അതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് തോന്നുന്നത്. കാരണം മോള് ഇപ്പം എന്തായാലും കല്യാണം കഴിച്ച് പോകുന്ന വീട് എങ്ങനെ ഉണ്ടെന്ന് ചെറുക്കൻ്റെ പെണ്ണിൻ്റെ അമ്മയ്ക്കൊന്ന് കണ്ട് ഇരിക്കാമല്ലോ. പിന്നെ ജീവിതമൊക്കെ അവരുടെ കയ്യിലാണ്, എങ്കിലും ഒരു സമാധാനം. അങ്ങനെ അതുകൊണ്ട് ഇപ്പം അതുകൊണ്ട് സ്ത്രീകളൊക്കെ ആദ്യം പോയി അടുക്കള അടുക്കളയൊന്നും അല്ല വീടൊക്കെ കണ്ട് അവരുമായിട്ടൊക്കെ വലിയ പരിചയപ്പെട്ട് പിന്നെ കല്യാണമൊക്കെ ആകുമ്പോഴത്തേന് ചെറുക്കനും പെണ്ണും പെണ്ണിൻ്റെ ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് നല്ല ഒരു ഒരു അവർ തമ്മിലൊരു നല്ലൊരു സൗഹാർദ്ദത്തിലൊക്കെ എത്തിയതിന് ശേഷമാണ് ഇപ്പോഴത്തെ കല്യാണങ്ങൾ. അതൊക്കെ ഒരു കണക്കിന് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ടത്തെ കണക്ക് ആരും അറിഞ്ഞുകൂടാ, ആരെയും അറിഞ്ഞുകൂടാ, പെണ്ണിനും ആരെയും അറിഞ്ഞുകൂടാ, പെണ്ണിൻ്റെ വീട്ട് ചെറുക്ക പെണ്ണ് ചെറുക്കൻ്റെ വീട്ടുകാരെയും ആരെയും അറിഞ്ഞുകൂടാ, പെണ്ണിലെ ഒറ്റപ്പെട്ട് അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്ത് വന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോണമെന്നുള്ളൊരു ഒരു ഓർഡർ കൊടുത്തങ്ങ് വിടും. അതുകൊണ്ട് ഈ പെണ്ണിനൊന്നും പറയാനും പറ്റത്തില്ല, ആര് പറയുന്നതും കേട്ട് തല കുലുക്കി ഇങ്ങനെ ജീവിക്കുന്ന ഒരു സ്ത്രീ ജനങ്ങളായിരുന്നു അന്നത്തെ.
പിന്നെ അതിൽ നിന്നൊക്കെ കുറച്ച് ചില സ്ത്രീകളൊക്കെ അവരവരുടെ തൻ്റേടം കാണിച്ച് പുറത്ത് വന്നവരും ഉണ്ട്. അല്ലാതെ ആ ജീവിതം അവിടെ തന്നെ തളയ്ക്കപ്പെട്ടവരും ഉണ്ട്. ഇപ്പോഴത്തെ സ്ത്രീ പെൺകുട്ടികളൊന്നും അങ്ങനൊന്നും അല്ല, അവരാരെ അതിനൊന്നും കിട്ടത്തുമില്ല. അഥവാ അങ്ങനെ ഒതുങ്ങി പോകുന്ന കൊച്ചുങ്ങൾ ജീവിതം കഷ്ടത്തിലുമാണ്. കുറച്ചൊക്കെ ഒരു തൻ്റേടവും അതുപോലെ ബുദ്ധിസാമർഥ്യവും പിന്നെ അതുപോലെ ഒരു വിദ്യാഭ്യാസത്തിൽ നല്ല ഉയർന്ന് നല്ല ജോലിയൊക്കെ ഉള്ള കുട്ടികളാകുമ്പോൾ അവർ വലിയ അഡ്ജസ്റ്റ്മെൻറ്റിനൊന്നും നിൽക്കത്തില്ല. ഒരുവിധം അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ചെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അവരപ്പോഴേ അതിൽ നിന്ന് പുറത്ത് ചാടി അവരുടെ ജീവിതം അവർ നോക്കും. അതൊക്കെ സ്ത്രീകളിപ്പോൾ അങ്ങനെയൊക്കെ മുന്നേറി തുടങ്ങിക്കഴിഞ്ഞു. അതും നല്ലതാണ്. പിന്നീട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലും തയ്യാറാവാത്ത സ്ത്രീകളും ഉണ്ട്. അത് തെറ്റാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എത്രയായാലും ജീവിതം വരും, ജീവിതമാകുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടരും അവരവർക്ക് വലിയ മാനഹാനിയും ഈഗോ ക്ലാഷും ഒന്നും വരാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അതേ ഉള്ളൂ. അല്ലാതെ എല്ലാം നൂറ് ശതമാനം പെർഫെക്റ്റായിട്ടൊന്നും ആർക്കും കിട്ടത്തില്ല. അതാണ് ഇപ്പോഴത്തെ ജീവിത രീതി. അങ്ങനെ ഇനിയിപ്പം ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടുത്ത തയ്യാറെടുപ്പ് തയ്യാറെടുപ്പിനായിട്ട് ഒരുങ്ങണം. ഇനി നല്ല വാതിൽ പോകാനായിട്ട്. അത് പിന്നെ കുറച്ച് ദൂരെ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. സത്യത്തിൽ ഞാൻ ഇതൊക്കെ അങ്ങ് ഒഴിവാക്കുന്നതാണ് എൻ്റെ ഒരു സ്വഭാവം. എനിക്കത്ര താല്പര്യമില്ല. പിന്നെ ഇത് നമുക്കത്ര അടുത്ത ആൾക്കാരായതുകൊണ്ട് ചെന്നില്ലെങ്കിൽ പിന്നെ ഭയങ്കര പരാതി. അതുകൊണ്ടൊക്കെ അങ്ങ് പോകണം എന്ന് വിചാരിക്കുന്നു. അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കല്യാണത്തിന് പോയിട്ട് വന്നതാണ്. ഇന്ന് ഒരുപാട് കല്യാണമുണ്ട്. ഇതിൽ ഞാൻ ഇതിപ്പോൾ പറയുമ്പോൾ കല്യാണത്തിന് പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആരൊക്കെയാണ് ഇന്നത്തെ കല്യാണം, ഇന്ന് കല്യാണം ഉണ്ടായിരുന്നവരും കല്യാണത്തിന് പോയവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.